അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിസ്കാര കുപ്പായാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊരു മൂന്ന് ഐറ്റംസ്, ഒരു കളർ ചേഞ്ച്, കളർ ഡിസൈൻ ഒക്കെ ഒന്ന് തന്നെയാണ്. ഇതിന് കളർ ചേഞ്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു 60 സൈസ് വരെയുള്ള ലെങ്ത് ഉണ്ടാവും. ഫ്രീ സൈസ് ആണ്. നല്ല വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന്റെ. അപ്പോൾ ഇത് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ രണ്ടാം വട്ടം ഒന്ന് അടിച്ച് കിട്ടിയിട്ടുള്ളൂ. അത് കുറച്ച് ഐറ്റംസ് വന്നത്, ഒരു ഐറ്റംസ് എന്ന് പറയാനൊന്നുമില്ല. ഒരു മോഡലിൽ മൂന്ന് കളറാണ് വന്നിട്ടുള്ളത്. ഇതാട്ടാ 60 60-നെക്കാട്ടി ഇടാ, 60-നെക്കാട്ടി നീളമുള്ള, വല്ല നീളമുള്ള ആൾക്കിടാ.
60 സൈസ് വരെ ഉപയോഗിക്കാം. നല്ല തടിയുള്ള, ആ 60 ഉള്ള ആൾക്ക് ഇടും. 60 മാക്സി ഇടുന്നവർക്കൊക്കെ യൂസ് ചെയ്യാം. പിന്നെ നല്ല തടിയും, ജംബോ മാക്സിനേക്കാളും തടിയില്ല, അത്രയും തടിയിൽ യൂസ് ചെയ്യാം.
നല്ല തടി ജംബോ മാക്സ് ഒക്കെ ഇടുന്നവർക്കൊക്കെ യൂസ് ചെയ്യാം. അപ്പൊ ഇതാ കണ്ടില്ല, ഇതാണ് സംഭവം. ഇതിന്റെ കഴുത്ത് ഇതാ, ഇതാണ് കഴുത്ത് അല്ല തല, കഴുത്ത് തല തല ഇങ്ങനെ എലാസ്റ്റിക് ഒക്കെ ഉണ്ട് വെച്ചിട്ട് ഇത് താടിയിലുമൊക്കെ ഇങ്ങനെ കയറ്റിയിടുന്ന സാധനമാണ്.
ആ കഴുത്തല്ലത്, തല. ആ കയ്യിൽ
പിന്നെ ഇതിന്റെ കൈ കണ്ടില്ല നിങ്ങള്, കൈ ഇങ്ങനെ ഇതാട്ടാ, കൈയൊക്കെ ഞാൻ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട് കുറെ പ്രാവശ്യം.
അതൊക്കെ അറിയില്ല എല്ലാവർക്കും.
ഇത് സെയിൽ ചെയ്താണ്. പക്ഷേ ഈ ഒരു മോഡല് ഇന്നാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
ആദ്യമായിട്ടാണ്
അപ്പോൾ ഈ ഒരു മോഡൽ തന്നെ ഇതിൽ കളർ ചേഞ്ച് ആയിട്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ. മൂന്ന് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതാ ഇതാണ് സംഭവം. കണ്ടില്ലേ നിങ്ങള്? അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 350 രൂപ ഉള്ളൂ കേട്ടോ. 350 രൂപ ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. ഇനി കൂടുതൽ പീസൊക്കെ മൂന്ന് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡെലിവറി ഫ്രീ ഉണ്ട്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് ഫ്രീ ആണ്. ഇനി കൂടുതൽ പീസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആൾക്കാർ നിങ്ങൾ നമ്മൾ വാട്സപ്പിൽ വരിക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ചോദിച്ചാൽ നമ്മൾ അതിനനുസരിച്ചുള്ള റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഒരു 10 പീസൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെറിയൊരു കുറവൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതാണ് സംഭവം. ഇതിൻ്റെ കഴുത്ത്
അങ്ങോട്ട് കൊടുന്നാണെങ്കിൽ പ്രിന്റ് ഒന്ന് കാണി.
തല തട്ടാ നല്ലൊരു സ്റ്റാറാണ് ഇതിൻ്റെ, എല്ലാത്തിനും സ്റ്റാറാണ് വരുന്നത്. ഇതാ ഞാൻ കാണിച്ചു തരാം, എല്ലാത്തിൻ്റെയും ഒരു ഡിസൈൻ കാണിച്ചു തരാം.
ഇതാണ്
ഇത് വൈറ്റിൽ സ്റ്റാറാണ് ഇങ്ങനെ വരുന്നത് കണ്ടില്ലേ. അപ്പം ഞാൻ അതിൻ്റെ അടുത്ത മോഡൽ കാണിക്കാനുള്ളത് ഇത്രയും ഐറ്റംസ് ഉള്ളൂ. അപ്പോൾ നാളെ അജ്രക്കിൻ്റെ മാക്സി പുതിയ ഡിസൈൻ വന്നിട്ടുണ്ട്, പുതിയ മോഡലിൽ കേട്ടോ.
പുതിയ മോഡൽ.
അപ്പോൾ ഇൻഷാല്ലാ നമ്മൾ അടുത്ത വീഡിയോസിൽ കാണാം. അസ്സലാമു അലൈക്കും. കൂടുതൽ വർണ്ണിക്കാനൊന്നുമില്ല.